നമസ്കാരം. നമ്മൾ നേരത്തെ ഇലക്ഷനെ കുറിച്ച് വളരെ വിശദമായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് ഇന്ന് വന്നിട്ടുള്ള ഒരു മാറ്റമാണ്. മാറ്റം എന്ന് പറയുന്നത് ഇന്ന് വന്നിട്ടുള്ള വളരെ സുപ്രധാനമായ ഒരു തീരുമാനമാണ്. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ മാസങ്ങൾ നീളുന്ന ചർച്ചകൾ വേണ്ടി വരും. ഈസ്റ്ററിന് മുമ്പായിരിക്കും ഈ ഒരു കൊയലീഷൻ ചർച്ചകൾ ഏതാണ്ട് തീരുമാനമാവുക എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും അത് തീരുമാനമായിട്ടുണ്ട്. ഏതായാലും CDUം SPD എല്ലാം ചേർന്ന കൊയലീഷൻ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അപ്പം ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട, അതായത് ഈ ഗവൺമെൻറ് ഇപ്പം അധികാരം ഏറ്റെടുക്കാൻ പോകുന്ന അടുത്ത ജർമ്മനിയുടെ ഗവൺമെൻറ് എടുക്കുന്ന സുപ്രധാനമായ തീരുമാനങ്ങൾ, എടുത്തിരിക്കുന്ന സുപ്രധാനമായ തീരുമാനങ്ങൾ, അതായത് ഈ കൊലീഷനിൽ അവർ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പല ധ്രുവങ്ങളിൽ നിൽക്കുന്ന, വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് ചേർന്നുണ്ടാക്കുന്ന ഈ കൊലീഷൻ, CDUം SPDയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവർ യോജിപ്പിലെത്തിയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് വരുന്നത്. എന്തായാലും മെർസ് പറഞ്ഞത് ഇന്ന് ജർമ്മനി ബാക്ക് ഓൺ ട്രാക്ക് എന്നാണ് പറഞ്ഞത്. ഇതാണ് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ജർമ്മനി പഴയ വർദ്ധിച്ച ആവേശത്തോടു കൂടി അതിൻ്റെ ആ ഒരു അതിൻ്റെ പവറോടുകൂടി തിരിച്ചെത്തിയിരിക്കുന്നു എന്ന മെസ്സേജാണ് അടുത്ത ഈ രാജ്യത്തിൻ്റെ നയിക്കുന്ന ആൾ മെർസ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഏതായാലും നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ച് എന്തൊക്കെ തരം കാര്യങ്ങളാണ് ഇതിനകത്ത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് വളരെ ചുരുക്കത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, 5 വർഷം കൊണ്ട് 3 വർഷം കൊണ്ട് സിറ്റിസൺഷിപ്പ് എളുപ്പത്തിൽ കിട്ടുമായിരുന്ന ഒരു ട്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായും ഉപേക്ഷിക്കും. അപ്പോൾ ഈ 5 വർഷം നിർബന്ധമായും വേണ്ടിവരും സിറ്റിസൺഷിപ്പ്, അതായത് ഇവിടുത്തെ പാസ്പോർട്ട് ലഭിക്കുന്ന സിറ്റിസൺഷിപ്പിലേക്ക് കയറണമെങ്കിൽ 5 വർഷം മിനിമം വേണ്ടിവരും. പിന്നെ ഫാസ്റ്റ് ട്രാക്കായിട്ട് ഇവിടുത്തെ ഇമിഗ്രേഷൻ കുറച്ചുകൂടെ ഫാസ്റ്റ് ട്രാക്ക്. ഇവിടെ ആവശ്യമുള്ള ഇപ്പം ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ജർമ്മനിയുടെ തകർന്നിരിക്കുന്ന സാമ്പത്തിക രംഗത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ ഇവിടെ പല മേഖലകളിലും ആളുകളില്ല. അത് കൃത്യമായി നമ്മൾ അവിടെ ആളുകളെ ലഭിക്കണം, എടുക്കണം. അപ്പോൾ അതിന് സ്കിൽഡ് ലേബേഴ്സിനെ തന്നെ, സ്കില്ലുള്ള ആളുകളെ തന്നെ പോയി വിളിക്കണം. അപ്പോൾ അതിനകത്ത് ഈ വെറുതെ റെഫ്യൂജികളെ എല്ലാവരെയും കൂടെ വിളിച്ചു കെട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളത് ഏതായാലും ജർമ്മനിയിലെ രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിഞ്ഞതാണ്. അപ്പം അതൊരു മാനുഷിക വശത്തിൻ്റെ പേരിൽ നമുക്ക് ചെയ്യാം. പക്ഷേ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാകുമ്പോൾ എന്താവും എന്നുള്ള വിഷയം നിൽക്കുന്നുണ്ടല്ലോ. എന്തായാലും അതിനകത്ത് കാതലായിട്ടുള്ള വ്യത്യാസം വന്നിരിക്കുകയാണ്. എന്തായാലും സ്കിൽഡ് ലേബറിന് കുറച്ചുകൂടി പെട്ടെന്ന് ഇവിടെ വരാനുള്ള സാധ്യതകൾ തെളിയും. അത് ഇവരുടെ മാനിഫെസ്റ്റോയിൽ ഉണ്ടായിരുന്ന കാര്യം തന്നെ ആവർത്തിക്കുന്നുള്ളൂ. നമ്മൾ മാനിഫെസ്റ്റോ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. ഇനി മൂന്നാമത്തത് അത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇലക്ട്രിസിറ്റി ബില്ല് ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലിൽ കുറച്ച് ചെറിയൊരു കുറവ് വരും, ഒരു 5 സെൻറ്റെങ്കിലും കുറയ്ക്കും. അപ്പോൾ അതാണ് എനർജിയുടെ കാര്യത്തിൽ ഇവിടെയുള്ളൊരു ക്രൈസിസ് ഉണ്ടല്ലോ, ബില്ലുകൾ വളരെ ഇതായിട്ട് കൂടുന്നത്. അതാണ് മലയാളികളെ സംബന്ധിച്ച് പ്രധാനമായിട്ട് അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യം ഇതാണ്. പിന്നെ ട്രേഡ് വാറിൻ്റെ കാര്യത്തിലൊക്കെ, അമേരിക്കയായിട്ടുള്ള ട്രേഡ് വാറിൻ്റെ കാര്യത്തിലൊക്കെ അമേരിക്കയായിട്ട് വലിയ യുദ്ധത്തിന് പോവാതെ അതേസമയം ഒരു നെഗോഷിയേഷൻ്റെ പാതയിൽ പോവുകയും അതേസമയം തങ്ങൾ ശക്തരാണ്, തങ്ങൾ യൂറോപ്യൻ യൂണിയനിൽ നയിക്കാൻ പ്രാപ്തിയുള്ളവരാണ് എന്ന ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ പുതുതായിട്ട് നയിക്കാൻ പോകുന്ന മെർസ് കൊടുക്കുന്നത് എന്നാണ് അയാളുടെ പത്രസമ്മേളനത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളുടെ ഒക്കെ അവരുടെ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി റെഫ്യൂജികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അസൈലം സീക്കിങ്ങിനെ സംബന്ധിച്ചാണെങ്കിൽ ലാൻഡ് ബോർഡേഴ്സ്, അതായത് ജർമ്മനി ശരിക്കും പറഞ്ഞാൽ ജർമ്മനി ഓൾമോസ്റ്റ് ഒരു ലാൻഡ് ലോക്ക്ഡ് ആണല്ലോ, കുറച്ചൊരു എന്താ പറയുക നോർത്ത് സീയുടെയൊക്കെ ഒരു ഇതൊന്നും ഉണ്ടെന്നുള്ളതല്ലേ. മറിച്ച് പ്രധാനമായിട്ട് റെഫ്യൂജീസൊക്കെ വരുന്നത് ഈ ലാൻഡ് ബോർഡർ, ഇത് പോളണ്ടിലെയും മറ്റും അതിർത്തികളിലൂടെയാണല്ലോ വരുന്നത്. ഇപ്പം ലാൻഡ് ബോർഡറിലൂടെ വരുന്ന അസൈലം സീക്കിങ്ങിൻ്റെ റിജക്ഷൻ കൂടും. റിജക്ഷൻ കൂടുമെന്ന് മാത്രമല്ല, റിജക്റ്റ് ചെയ്യും. ബേസിക്കലി അത് തന്നെയാണ് സംഭവിക്കുക. ജർമ്മനിയുടെ പല കാര്യങ്ങളും അവരങ്ങനെ വളരെ കൃത്യമായിട്ട് അങ്ങനെ പറയാറൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം ഈ ഇസ്രയേൽ വിഷയത്തിൽ, ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൻ്റെയൊക്കെ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടെ ഉണ്ടായ ആളുകളെയൊക്കെ ഇപ്പം യൂറോപ്യൻ യൂണിയനിലുള്ള ആളുകളെ ഇവിടുന്ന് കയറ്റി വിടുന്നുണ്ട്. അപ്പം അതും അതിനകത്ത് നമ്പറൊന്നും, അപ്പം അതിനകത്തുള്ള കാര്യങ്ങൾ കുറച്ച് കുഴഞ്ഞു മറിഞ്ഞ കാര്യമാണ്. ഞാനതിൻ്റെ ശരിതെറ്റുകളല്ല പറയുന്നത്, മറിച്ച് അങ്ങനെയാണ് ജർമ്മനി അത് ചെയ്യുന്നത് എന്ന് പറയാൻ മാത്രമാണ്. അല്ലാതെ നമ്മൾ അതിനകത്തൊരു എന്തെങ്കിലും ഒരു ശരിതെറ്റ് പറയാൻ വേണ്ടി നമ്മളെ ആളല്ല. അതാണ് ആ വിഷയത്തിൽ ഉള്ളത്. അഫ്ഗാനിസ്ഥാൻ, സിറിയ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കൃത്യമായി ഇനി ഒരു റെഫ്യൂജി സ്റ്റാറ്റസ് അവർ ലാൻഡ് ബോർഡറിലൂടെയോ ഒക്കെ കടന്നു വരുമ്പം അത് ബോർഡറിൽ വെച്ച് തന്നെ അവരെ റിജക്റ്റ് ചെയ്യുകയും തിരിച്ചയക്കുകയും ചെയ്യും എന്നുള്ളതാണ് വളരെ സുപ്രധാനമായ തീരുമാനം. അത് SPD അംഗീകരിച്ചത് തന്നെ ഒരു വലിയ മെർസിൻ്റെ നേട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതായിരുന്നു SPD-യുടെ ഒരു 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 ഫണ്ടമെൻ്റൽ ഒരു ആശയം തന്നെ അവർ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആർക്കും ജർമ്മനിയുടെ ബോർഡറുകൾ താണ്ടി വരുന്ന ആൾക്കും അസൈലം കൊടുക്കണം എന്നുള്ള അവരുടെ ഒരു മാനുഷികമായ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു സാധനമായിരുന്നു അവരുടെ പാർട്ടിയുടെ വലിയൊരു അടിസ്ഥാനം. അത് ബലി കഴിക്കാൻ ഏതായാലും ജനങ്ങളുടെ തീരുമാനം കൊണ്ട്, ജനങ്ങൾ ഒരു വോട്ട് കൊണ്ട് അതിന് സാധിച്ചു. അതൊരു വലിയ മാറ്റമാണ് ജർമ്മൻ രാഷ്ട്രീയത്തിലെ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മറ്റ് പാർട്ടികളുടെയൊക്കെ അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരൊന്നും അതിനെ ഇവരുടെ കൊയിലീഷന്റെ ഇപ്പോൾ എടുത്തിരിക്കുന്ന സുപ്രധാനമായ തീരുമാനങ്ങളെ അംഗീകരിക്കുന്നില്ല. അവർ തള്ളിക്കളയുവാണ്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനാധിപത്യത്തിലൂടെ അധികാരത്തിലേക്ക് വരുന്ന പാർട്ടിയുടെ തീരുമാനങ്ങളാണ്. എന്തായാലും ഇതൊക്കെ ലോ മേക്കേഴ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അപ്പോൾ എന്തൊക്കെ ലോകളാണ് വരാനിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് പ്രധാനമായിട്ട് വലിയ മാറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. ഈ സിറ്റിസൺഷിപ്പ് ലോയിൽ ഉണ്ടാകുന്ന മാറ്റമാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഏജൻസിയൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഗ്രീസിലോട്ട് അങ്ങ് ഫ്ലൈ ചെയ്തിട്ട് അവിടുന്ന് പിന്നെ വേറെ നാട്ടുകാരനാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറാന്നൊക്കെ അല്ലേ ഏജൻസിയൊക്കെ പറയുന്ന ആളുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വല്ലതും പറയുന്നവരുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ അവർ വല്ല കുതിരവട്ടത്തോ അല്ലെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനൊക്കെ ഏൽപ്പിക്കുക. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് ഉടൻ തന്നെ വരാം.